പറയുന്നത് കൊണ്ട് ഒന്നും തോന്നരുത്, തൻ്റെ മമ്മിയെ വരെ അവൻ ചെയ്തിട്ടുണ്ടെന്ന് എന്നോട് പറഞ്ഞു. സുജിൻ പൊന്നൂസിലെ പൊന്നൂസായിട്ടും ഉണ്ടായിട്ടുണ്ടെന്ന് പറഞ്ഞു. ഇതാണ് സുജിൻ ഈ ഒരു വിഷയത്തിൽ ഇൻവോൾവ് ആവാനെ കൊണ്ടൊരു കാരണമായിട്ടുള്ളത്. Hi guys, welcome back. Kunjatta ഇച്ചായൻ വിഷയമാണ്. ആദ്യം തന്നെ ഞാനൊരു കാര്യം പറയട്ടെ. എടീ ഇച്ചായൻ എവിടുന്നൊക്കെയാണ് ഈ പോയി വള്ളി പിടിച്ചോണ്ട് വരുന്നത്? ഈ പെരുത്തിക്കുന്ന ടൈമിലാണെങ്കിൽ കുറേ വേണ്ടാധീനങ്ങളൊക്കെ അങ്ങ് വിളിച്ച് പറയും. ലാസ്റ്റ് അതിൻ്റെ ആഫ്റ്റർ എഫക്ട് ഇതാ ഈ രീതിയിലൊക്കെ ആയിരിക്കും തിരിച്ചടിച്ചുകൊണ്ടിരിക്കുക. ഇച്ചായൻ്റെ പാളിച്ചകൾ പറ്റി എവിടുന്നാണെന്നുള്ളത് നമ്മൾ കഴിഞ്ഞ വീഡിയോക്കകത്തൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പം എന്താ വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ, മല്ലു ഫാമിലിയിലെ സുജിൻ്റെ ഭാര്യയായിട്ട് ബന്ധപ്പെട്ട് ഇച്ചായൻ ചില വേണ്ടാധീനങ്ങളൊക്കെ പറഞ്ഞു എന്നുള്ളത് ഒരു ഗ്രീഷ്മ എന്ന് പറയുന്നൊരു പെൺകുട്ടി കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പം അതുമായിട്ട് ബന്ധപ്പെട്ടേക്കുന്ന കുറച്ച് കാര്യങ്ങളാണ് വളരെ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് ഇതിനകത്ത് സംസാരിക്കാം. കുറച്ചധികം ഇതിനകത്ത് പറയാനുണ്ട്. ആൻഡ് ഈ ഇച്ചായൻ്റെ വിഷയത്തിലാണെങ്കിൽ കഴിഞ്ഞ വീഡിയോക്കകത്ത് പറയണമെന്ന് വിചാരിച്ച് വിട്ടുപോയിരിക്കുന്ന ഒരു കാര്യമാണ്. ഇയാളാണെങ്കിൽ തൻ്റെ ചാനലിൽ എല്ലാവരുടെയും ആഗ്രഹപ്രകാരം ഒരു ഫോർച്യൂണർ വാങ്ങിയെന്ന് പറഞ്ഞിട്ടൊരു ടൈറ്റിൽ എടുത്ത് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. എടാ, സ്വന്തം കുഞ്ഞിനെ കാണാൻ പോകാൻ വണ്ടിക്കൂലി ഇല്ലാത്തൊരുത്തൻ വണ്ടി വാങ്ങിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ടൈറ്റിൽ എടുത്ത് വീഡിയോ ഇടാനെ കൊണ്ട് ഉളുപ്പുണ്ടോ എന്നുള്ളതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഒരു ഉളുപ്പും ഇല്ലാതെ ഒരു ജോലിക്കും കൂലിക്കും പോകാതെ പൈസ ഇല്ലെന്ന് പറഞ്ഞുകൊണ്ട് കുഞ്ഞിനെ കാണാൻ പോകാത്തൊരു വ്യക്തിയാണ് ഇപ്പം ഈ രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ഇട്ടേക്കുന്നത്. പിന്നെ കഴിഞ്ഞ വീഡിയോക്കകത്ത് ഇയാളെ പറഞ്ഞേക്കുന്ന കുൽസിത ചാറ്റൊക്കെ ആണെങ്കിൽ അക്കൗണ്ട് ഹാക്കായി പോയി ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ സംഭവിച്ചു എന്നുള്ളതാണ് പറയുന്നത്. അപ്പോഴും നിങ്ങൾ ആലോചിക്കണം, കൈസാറിന്റെ വീഡിയോക്കകത്ത് ഒരാൾ ഇട്ടേക്കുന്ന ഒരു കമന്റാണ്, ഇയാൾ 4 വർഷം മുന്നേ ഈ അക്കൗണ്ടൊക്കെ ഡിലീറ്റ് ആക്കി പോയി എന്ന് പറഞ്ഞെങ്കിൽ കൂടി ഒരു വർഷം മുന്നേ ഒരാൾക്ക് ഇത്തരത്തിലുള്ളൊരു മെസ്സേജ് അയച്ചെന്നും ഇതുപോലെ ഇച്ചായന്റെ സഹോദരനാണെങ്കിൽ ആ സ്ക്രീൻഷോട്ട് അയച്ചു കൊടുത്തു എന്ന് പറഞ്ഞ ഇട്ടേക്കുന്ന ഒരാളുടെ കമന്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. വേണമെങ്കിൽ ഞാൻ ഒന്നുകൂടെ ഇങ്ങോട്ട് വെക്കാം. ഓക്കെ, ഇപ്പൊ ഇത് കഴിഞ്ഞിട്ടാണ് മല്ലു ഫാമിലിയുടെ സുജിന്റെ വിഷയം വരുന്നത്. എന്താണെങ്കിലും ആദ്യം തന്നെ ഇച്ചായനുമായിട്ട് സംസാരിക്കുന്ന ഒരു കോൾ റെക്കോർഡിംഗ് സുജിൻ പുറത്തു വിട്ടിട്ടുണ്ടായിരുന്നു. അത് നമുക്കൊന്ന് കേട്ട് ബാക്കി സംസാരിക്കാം.
ഹലോ, എവിടെ മോനെ?
ആ സുജിമോട് പറഞ്ഞേ. ഞാൻ വീട്ടിലാ.
മറ്റേ കുറെ കമന്റ്സുകൾ വരുന്നുണ്ടല്ലോ എനിക്ക്.
ഏതാ?
മറ്റേ ഈ എന്തോ പൊന്നൂസിനെ പറ്റിയിട്ട് ആരുടെ എന്തോ മോശമായിട്ട് ചാറ്റ് ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട്.
ഞാൻ പൊന്നൂസിനെ കുറിച്ച് മോശമായിട്ട് ചാറ്റ് ചെയ്തെന്നോ?
ആ.
അതിന്റെ സ്ക്രീൻഷോട്ട് ഞാൻ കയ്യിലുണ്ട്, ഞാൻ നിങ്ങൾക്ക് അയച്ചുതരാം. ഒരാളങ്ങനെ മെസ്സേജ് ഇട്ടിട്ടുണ്ട്, അത് അവൾക്ക് അയച്ചു കൊടുത്താണ് ഇങ്ങനെ ഇതായപ്പോ ഞാൻ പൊന്നൂസിനെ കുറിച്ച് ചാറ്റ് ചെയ്യുന്നത്.
ആ, ഇപ്പൊ മറ്റേ അവിടെ വേറെ ഏതൊരു വേറെ പെണ്ണ് മെസ്സേജ്.
നിങ്ങൾ പറയട്ടെ പറയട്ടെ പറയട്ടെ, ഞാൻ എന്റെ വാക്കാൽ പറയുന്ന ഒരു ചാറ്റിന്റെ ഒരു മെസ്സേജിന്റെ സ്ക്രീൻഷോട്ടോ അല്ലെങ്കിൽ ഞാൻ പറഞ്ഞ ഒരു വോയിസോ ഉണ്ടെങ്കിൽ നിങ്ങൾ കേസ് കൊടുത്തോ, നിങ്ങൾ കേസ് കൊടുത്തോ.
ആ.
ഞാൻ അവളെ കുറിച്ച് പറഞ്ഞു
ഇതടാ മറ്റേ
ഒരൊറ്റ മൈൻഡിലാണ് ഇച്ചായൻ പറയുന്നത് കൊണ്ടുപോയി കേസ് കൊടുത്തു എന്നുള്ളത്. ഇതിനകത്ത് ഗ്രീഷ്മ എന്ന് പറയുന്ന ഒരു പെൺകുട്ടീനെ അറിയത്തില്ല എന്നുള്ള കാര്യം ഇച്ചായൻ പറഞ്ഞുകൊണ്ട് അതുകൂടെ നമുക്ക് നോക്കാം.
ഞാൻ പറയാം, ഞാൻ പൊന്നൂസായിട്ട് ഈ ഒരു ഏതൊരു ഗ്രീഷ്മ രഘു എന്ന് പറഞ്ഞ ഒരു പെണ്ണാണ് പറഞ്ഞേക്കുന്നത്. ഞാൻ അതിന്റെ സ്ക്രീൻഷോട്ട് അയച്ചുതരാം. ഞാൻ അവളുടെ അടുത്ത് പറഞ്ഞത് അത് കുഞ്ഞാറ്റയുടെ അമ്മയായിട്ട് എനിക്ക് ഇതുണ്ടായിരുന്നു, പൊന്നൂസായിട്ട് എനിക്കുണ്ടായിരുന്നു, മറ്റേ ഡ്രീം റൈഡർ അനുല്ലേ, അനുവിന്റെ പെണ്ണുമ്പുള്ള ചിന്നുമായിട്ട് എനിക്കുണ്ടായിരുന്നു.
ആ
എടാ ഞാനൊരു കാര്യം പറയട്ടെ, ഈ അവരാക്കി
ആ സ്ക്രീൻഷോട്ടുകൾ അയക്കി. കാരണം മറ്റേ അങ്ങനെ മെസ്സേജ് കമന്റുകളൊക്കെ വരുന്നുണ്ട്. അപ്പൊ എന്തറിയോ, അതിന് നാളെ ആരെങ്കിലും എടുത്തിട്ട് വല്ല വീഡിയോ എടുത്തിട്ട് വല്ല ട്രോൾ അത് അങ്ങനെ കയറി പോകും പിന്നെ.
അല്ല നിങ്ങൾ പറഞ്ഞു, നിങ്ങൾ ഈ വോയിസ് ഈ സംസാരിക്കുന്ന റെക്കോർഡ് ചെയ്ത് വെക്കട്ടോ, ഈ സംസാരിക്കുന്ന റെക്കോർഡ് ചെയ്ത്
അല്ല അവനെ എനിക്ക് ഞാൻ പറയും, ഞാനിപ്പോ യൂട്യൂബ് സത്യം പറഞ്ഞ് നിർത്തിയാണ്. ഇപ്പൊ നമുക്ക് വേറെ കുറെ പരിപാടി. ഞാൻ യൂട്യൂബ് ഇട്ടിപ്പോ കണക്കിന് യൂട്യൂബ് വീഡിയോ ഇടാറില്ല ഇപ്പൊ ഞാൻ.
ഞാൻ അടാ സുജിൻ ബ്രോ, ഞാനൊരു കാര്യം പറയട്ടെ, ഞാൻ പറയുന്ന വാക്ക് നിങ്ങൾ വ്യക്തമായിട്ട് കേട്ടു.
ആ
നിങ്ങളുടെ വീട്ടിൽ ഞാൻ വന്ന് താമസിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ്.
ആ ആ
താമസിച്ചിട്ടുള്ള വ്യക്തിയാണ്. പൊന്നൂസിന്റെ അടുത്ത് ഞാൻ അവളോട് ചോദിച്ചു നോക്കിക്കോ, ഇന്നേ വരെ ഒരു ചേട്ടനോ അല്ലെങ്കിൽ ഒരു കൂടപ്പുറപ്പ് നല്ല രീതിയിൽ ഒരു നോട്ടം കൊണ്ടെങ്കിലും അവൾക്ക് ഞാനൊരു ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടുണ്ടോ?
ഓക്കെ, ആടാ അതെനിക്കറിയാം.
ഞാൻ
പിന്നെ ആളുകൾ ഇപ്പൊ അവളുടെ അമ്മയായിട്ട് ഞാൻ പരിപാടി വെച്ചിട്ടുണ്ടെന്ന് ഞാൻ ആ പെണ്ണിന്റെ അടുത്ത് പറഞ്ഞു. ഞാൻ പൊന്നൂസായിട്ടുണ്ടായിരുന്നു, ചിന്നു അനുവിന്റെ പെണ്ണുമ്പളെ ചിന്നുമായിട്ടുണ്ടായിരുന്നു. ഇതൊന്നും ഇവള് മെസ്സേജ് അയച്ചു കൊടുക്കണതാണ്, അല്ലാണ്ട് ഞാൻ പറഞ്ഞു എന്നുള്ള ഒരു ചാറ്റ് ഏതോ ഒരു ഗ്രീഷ്മ എന്ന് പറഞ്ഞ ഏതൊരു പെണ്ണാണ്.
ആര് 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 ആര്?
ഞാൻ എനിക്കറിയത്തില്ല അതാരാന്ന്.
അതാരാ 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 ഗ്രീഷ്മാരാ? അയ്യ, എന്താ സ്ക്രീൻഷോട്ട് എന്താ എന്റെ അടുത്ത്?
എന്റെ സ്ക്രീൻഷോട്ട് ഉണ്ട്, അവൾക്ക് മെസ്സേജ് അയച്ചേക്കുന്നത്, ജിസിക്ക് മെസ്സേജ് അയച്ചേക്കണം, ഞാൻ അയച്ചുതരാം.
ആ, അതൊക്കെ ഒന്ന് അയച്ചിടുന്നോട്ടെ.
ആ ഓക്കെ, അത് ജിസി അയച്ച് എനിക്ക് അയച്ചു തന്നാണ് തന്നെ.
അല്ല, ഈ ഗ്രീഷ്മ ആർക്കാണ്? അത് ഗ്രീഷ്മ അത് ആർക്കാ മെസ്സേജ് അയക്കണ പെണ്ണ്?
അവളെ എന്റെ പെൺപിള്ളക്ക് അയച്ചു കൊടുത്താണ്. ഞാൻ അവളുടെ അടുത്ത് പണ്ട് 4 വർഷം 2-3 വർഷം മുന്നേ ഞാൻ ഇങ്ങനെ അവളുടെ അടുത്ത് ഇത് പറഞ്ഞിട്ടുണ്ടെന്ന്. എന്നിട്ട് ഞാൻ അവൾക്ക് ടെലിഗ്രാമിൽ ഞാൻ അവൾക്ക് മറ്റേ എന്നാ പറയാ എന്തോ സെക്സിന്റെ വീഡിയോ ഒക്കെ അയച്ചു കൊടുത്തു.
ആ
അപ്പോൾ അവളെന്നെ ബ്ലോക്ക് ചെയ്തിട്ട് പോയതാണ്. അല്ലാണ്ട് അവൾ അയച്ചു കൊടുത്തതിൽ ഈ പറഞ്ഞ കുഞ്ഞാറ്റോട് തന്നെ ചോദിക്കണം. ഞാൻ പറഞ്ഞു എന്ന് പറഞ്ഞ് പറയുന്നതിൽ ഞാൻ അവൾക്ക് ഒരു വോയിസ് അയച്ചേക്കുന്നു, അല്ലെങ്കിൽ ഞാൻ അങ്ങനെ ഈ കാര്യം പറഞ്ഞ ഒരു ചാറ്റ് ചെയ്തേക്കുന്നതിൽ ഒരു സാധനം ഉണ്ടോ ഒന്ന് ചോദിക്കണേ.
ആ ഓക്കെ.
ഈ ഗ്രീഷ്മ എന്ന് പറയുന്ന ആളിനെ ഇച്ചായൻ അറിയത്തില്ല എന്നുള്ളതാണ് പറയുന്നത്. ഇനി ഗ്രീഷ്മ ആരാന്ന് അറിയാത്ത ആൾക്കാർ വേണ്ടി ഒന്ന് പറയാം. ഫസ്റ്റ് കുഞ്ഞാറ്റാണെങ്കിൽ തൻ്റെ കമ്മ്യൂണിറ്റി പോസ്റ്റിൽ ഡിവോഴ്സ് ആയെന്ന് പറയുന്നു. അതിനുശേഷം ഇച്ചായൻ തൻ്റെ ഇൻസ്റ്റാഗ്രാം സ്റ്റോറിക്കകത്താണെങ്കിൽ ഇട്ടിട്ടുണ്ടായിരുന്നു, ഞാൻ മാത്രമല്ല അവളും, അതായത് കുഞ്ഞാറ്റയും തെറ്റുകാരിയാണ് എന്ന് പറഞ്ഞിട്ടിട്ടുണ്ടായിരുന്നു. അതിനുശേഷം കുഞ്ഞാറ്റ തൻ്റെ ഇൻസ്റ്റയിൽ ഒരു സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു. ഈ ഒരു കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടതിന് ശേഷം പല പെൺകുട്ടികളാണെങ്കിൽ തനിക്ക് മെസ്സേജ് അയച്ചു എന്നുള്ള രീതിയിൽ ഒരു സ്ക്രീൻഷോട്ട് സൈഡിൽ കൊടുക്കുന്നുണ്ട്. കാര്യം ഇയാൾ മോശമായിട്ട്, അതായത് ഇത്തരത്തിലുള്ള ഒരു ചാറ്റ് കാര്യങ്ങളൊക്കെ ഈ ഒരു വ്യക്തിയായിട്ട് നടത്തിയെന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു സ്ക്രീൻഷോട്ട് ഇവിടെ സൈഡിൽ ഇങ്ങനെ വരവരായിട്ട് ഇട്ടിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ഈ വിഷയം വന്നപ്പോൾ ഫസ്റ്റിൽ തന്നെ ആണെങ്കിൽ കുഞ്ഞാറ്റ അടുത്ത് സംസാരിച്ചേക്കുന്ന ഒരു വ്യക്തിയാണ് ഈ ഗ്രീഷ്മ എന്ന് പറയുന്ന ആൾ. അപ്പം ഈ ഗ്രീഷ്മയാണ് ഈ കുഞ്ഞാറ്റ അടുത്ത് പറഞ്ഞിട്ടുള്ളത് ഈ പൊന്നൂസായിട്ടും ഇങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞേക്കുന്നത്. അതിൻ്റെ ഒരു ചാറ്റ് ഞാൻ ഇങ്ങോട്ട് വെക്കാം. ഇവിടെ സുജിൻ പുറത്ത് വിട്ടിട്ടുണ്ടായിരുന്നു. ഇത് ഗ്രീഷ്മ കുഞ്ഞാറ്റക്ക് അയച്ചേക്കുന്ന മെസ്സേജാണ്. ഇത് കുഞ്ഞാറ്റയുടെ ഇന്ന് കഴിഞ്ഞ ദിവസം സുജിൻ്റെ ഭാര്യയായിട്ടുള്ള പൊന്നൂസ് വാങ്ങിച്ചേക്കുന്ന ഒരു ചാറ്റാണ് ഇപ്പോൾ ഇവർ പുറത്തോട്ടേക്കുന്നത്. ഞാൻ ഇങ്ങോട്ട് വായിക്കാം. പറയുന്നത് കൊണ്ട് ഒന്നും തോന്നരുത്, തൻ്റെ മമ്മിയെ വരെ അവൻ ചെയ്തിട്ടുണ്ടെന്ന് എന്നോട് പറഞ്ഞു. ഇതിനെപ്പറ്റി ഞാൻ കഴിഞ്ഞ വീഡിയോക്കത്തിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഷെഫിന ബേബി തൻ്റെ ചാനൽ ഇതിനെപ്പറ്റിയിട്ട് പറഞ്ഞു പോകുന്നുണ്ടായിരുന്നു. ഇതിനെപ്പറ്റി അധികമായിട്ട് സംസാരിക്കാൻ എനിക്ക് വലിയ താല്പര്യമില്ല. സുജിൻ പൊന്നൂസിലെ പൊന്നൂസായിട്ടും ഉണ്ടായിട്ടുണ്ടെന്ന് പറഞ്ഞു. ഇതാണ് സുജിൻ ഈ ഒരു വിഷയത്തിൽ ഇൻവോൾവ് ആവാനെ കൊണ്ടൊരു കാരണമായിട്ടുള്ള കാര്യം. ഇത് അത്രത്തോളം അവരുടെ ഫാമിലിനെ അഫക്റ്റ് ചെയ്യുന്നൊരു കാര്യമാണ്. കാര്യം സ്വന്തം ഭാര്യനെ പറ്റിയിട്ടാണല്ലോ ഈ രീതിയിൽ ഇത്തരത്തിലുള്ളൊരു കാര്യം പറഞ്ഞേക്കുന്നത്. എനിക്കൊരു റിലേഷൻഷിപ്പ് ഉണ്ടെന്ന് ഞാൻ പറഞ്ഞപ്പോൾ അവൻ പറഞ്ഞു ആരും അറിയില്ല എന്നും ഒരു ടീ ഷോപ്പിൽ നിന്ന് ചായ കുടിക്കോ, അവൻ ആരോടും പറയില്ല, എന്നോടും ആരോടും പറയരുതെന്ന് പറഞ്ഞു. ടെലഗ്രാമിലൊക്കെ തുണ്ട് വീഡിയോസൊക്കെ സെൻഡാക്കി ഞാൻ ലാസ്റ്റ് അവനെ എല്ലാത്തിലും ബ്ലോക്ക് ആക്കുകയാണ് ചെയ്തത്. അതായത് ഇവിടെ ഈ തുണ്ട് വീഡിയോസൊക്കെ അയച്ചു കൊടുത്തതിന് ശേഷമാണ് ബ്ലോക്ക് ആക്കുന്നത്. ഈ ബ്ലോക്ക് ആക്കുന്നതിന് മുന്നേ ഇവർ തമ്മിൽ കുറേ സംസാരം കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതിനെ പറ്റിയിട്ട് ഇങ്ങോട്ട് പറയാം.
പിന്നെ ട്രിവാൻഡ്രമുള്ള അനുവിൻ്റെ വൈഫ് ചിന്നുമായിട്ടും ഉണ്ടായിട്ടുണ്ടെന്നും ഒക്കെ പറഞ്ഞു. ഇതൊക്കെ സത്യമാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ മിക്കവാറും ഇച്ചായൻ കുറേ വാങ്ങിച്ച് കൂട്ടും.
എന്താണെങ്കിലും സുജിനാണെങ്കിൽ ഈ ഗ്രീഷ്മനെ വിളിച്ച് സംസാരിക്കുന്ന ഒരു വോയിസ് റെക്കോർഡിംഗ് കൂടെ പുറത്ത് വിട്ടിട്ടുണ്ടായിരുന്നു. അതുകൂടെ നമുക്കൊന്ന് കേൾക്കാം.
നിങ്ങൾ കുഞ്ഞാറ്റ അടുത്ത് പറയുന്നതാണ്, അതെന്താ സത്യം?
അത് അമല് ഒരിക്കൽ ഈ കുഞ്ഞാറ്റ ഡെലിവറി കഴിഞ്ഞ സമയത്ത് ഇങ്ങനെ റീലൊന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ലല്ലോ. അപ്പൊ ഞാൻ ഡെലിവറി ആയോ എന്നൊക്കെ ചോദിച്ച് മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അമല എന്നെ ഫോളോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ അവന് ഓരോ രീതിയിൽ സംസാരിച്ച സമയത്ത് പറഞ്ഞതാണ്, എന്താ സുജിൻ പൊന്നൂസിലെ പൊന്നൂസായിട്ടൊക്കെ അവനിങ്ങനെ ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഈ തിരുവനന്തപുരത്തുള്ള അനു ബ്രോയുടെ വൈഫായിട്ടൊക്കെ ഉണ്ടായിട്ടുണ്ടെന്നൊക്കെ അവൻ പറഞ്ഞതാ. അപ്പൊ എന്റെ പ്രൂഫ് ഒന്നും ചോദിച്ചു കഴിഞ്ഞാൽ എന്റെ കയ്യിൽ തരാനില്ല.
ആ
ഇപ്പൊ കൊറേ നാളായില്ലേ.
ഓക്കെ, ഒരു അവൻ നിങ്ങളുടെ അടുത്ത് അങ്ങനെ ചാറ്റ് ചെയ്തെണ്ണോ?
ആ ചാറ്റോ കോളോ അവൻ എന്തോ ചെയ്ത് കഴിഞ്ഞപ്പോ പറഞ്ഞതാണ്.
ആ ഓക്കെ, നിങ്ങളെ ഈ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിലല്ലേ ചാറ്റ് ചെയ്തെണ്ണ്?
ആണ്, പക്ഷേ ഇത് കൊറേ നാളായില്ലേ, എന്റെ അതൊന്നും ഇല്ല.
അല്ല, അത് റിക്കവർ ചെയ്യാൻ പറ്റും, ഞാൻ കാണിച്ചു തരാം.
പക്ഷെ അമല എന്നെ ഫോളോ ചെയ്ത്.
അല്ല, റിക്കവർ ചെയ്യാം, അത് ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, റിക്കവർ. അത് അല്ല, എനിക്ക്
ഇവിടെ കോളാണോ ചാറ്റെന്ന് കൃത്യമായിട്ട് ഓർമ്മയില്ല എന്നുള്ളത് ഇവിടെ ഗ്രീഷ്മ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ കൃത്യമായിട്ട് അത് ഓർമ്മയില്ല. അപ്പോൾ ഇങ്ങനെ ഇത്രയും വലിയൊരു കാര്യം പറയുമ്പോഴത്തേക്ക് കൃത്യമായിട്ട് ഓർമ്മയില്ലേ? എന്താണെങ്കിലും ഇത് തെളിയിക്കപ്പെടേണ്ടുന്നൊരു കാര്യം തന്നെയാണ്. കാര്യം അത്രയും വലിയൊരു കാര്യമാണ് ഇവിടെ സംസാരിച്ചിരിക്കുന്നത്. പിന്നെ ഇവിടെ സുജിൻ്റെ ആണെങ്കിൽ, സോറി, ഇച്ചായൻ്റെ ആണെങ്കിൽ നമ്പർ ഈ ഒരു ലേഡിയുടെ കയ്യിലുണ്ട്. അത് ആ നമ്പർ സേവ്ഡ് ആണ്. അത് ബ്ലോക്ക് ചെയ്ത് വെച്ചേക്കുന്ന ഒരു സാധനം കൂടെ ഇവിടെ സ്ക്രീൻഷോട്ട് കൊടുത്തിട്ടുണ്ട്. ഒപ്പം തന്നെ ഈ ഇച്ചായൻ്റെ ആണെങ്കിൽ ഒരു ഫോളോ റിക്വസ്റ്റ് അങ്ങോട്ടേക്ക് പോയിട്ടുണ്ട്. ഓക്കെ, അപ്പം ഈ ഇച്ചായൻ അറിയത്തില്ല എന്ന് പറഞ്ഞേക്കുന്ന കാര്യം കള്ളമാണ്. കാരണം ഇവിടെ പിന്നീട് സുജിൻ വിളിച്ചിട്ട് വീണ്ടും ഇതേ ഇച്ചായൻ്റെ അടുത്ത് സംസാരിക്കുന്നുണ്ട്. ആ ഒരു വോയിസ് ക്ലിപ്പ് നമുക്കൊന്ന് കേൾക്കാം.
നമ്പർ ബ്ലോക്ക്.
അതെന്തിനാ എന്നെ ഒരു പെൺകുട്ടി ബ്ലോക്ക് ചെയ്ത് വെക്കണേ?
ഞാനൊരു കാര്യം പറയട്ടെ, ഇവളിപ്പോ ഇത് പറഞ്ഞിട്ടുണ്ടല്ലോ അവളുടെ അടുത്ത്. ഇനിയിപ്പോ നാളെ അവള്
അല്ല, ഓക്കെ ഓക്കെ. അപ്പൊ ഞാൻ ചോദിക്കത്തേ ഉള്ളൂ. ഇപ്പൊ ഒരു ഇപ്പൊ എന്റെ നമ്പർ ഇഷ്ടംപോലെ ആൾക്കാരെ കയ്യിലാ, കുഞ്ഞാറ്റയുടെ കയ്യിലടക്കം എന്റെ നമ്പർ ഉണ്ട്. ഇപ്പൊ അന്നെപ്പ ആ കുട്ടി ബ്ലോക്ക് ചെയ്യാനുള്ള കാരണം?
ഞാനൊരു കാര്യം പറയും, ഇപ്പൊ ഓൾറെഡി അവള് ഇങ്ങനെ കമന്റ് ബ്രോ വാട്സപ്പ് നോക്കിയായിരുന്നു, വാട്സപ്പിൽ ഒരു സ്ക്രീൻഷോട്ട് അയച്ചിട്ടുണ്ടായി.
എടാ, ഞാൻ ചോദിക്കുന്നത് അറിയോ, ഇപ്പൊ ഒരു പെൺകുട്ടിക്ക് മെസ്സേജ് അയച്ചു, ആ പെൺകുട്ടി എന്റെ നമ്പർ ബ്ലോക്ക് ചെയ്യേണ്ട കാര്യം എന്താ?
അപ്പൊ പറഞ്ഞു നോക്കിയത് ആ പെൺകുട്ടി ആരാന്ന് ഞാൻ എനിക്ക് ആ പെൺകുട്ടിയുടെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് കാണാൻ പറ്റുന്നില്ല.
അതന്നെ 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 അത് എന്നെ ബ്ലോക്ക് ചെയ്ത് വെച്ചിട്ടാണ്. അത് എന്തിനാണ് ചോദിക്കണേ ഞാൻ, അതിന്റെ കാരണം.
അല്ല, ഞാനൊരു കാര്യം ഞാൻ ബ്രോയുടെ അടുത്ത് പറയട്ടെ, ബ്രോ വ്യക്തമായിട്ട് കേൾക്കണം.
ആ ആ
ഇപ്പൊ ഈ പറയുന്ന വ്യക്തി ഈ പറയുന്ന കുഞ്ഞാറ്റയ്ക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട്.
അത് ഞാൻ കണ്ടു. ആ അത് കുഞ്ഞാറ്റ പൊന്നൂസിനൊക്കെ അയച്ചിട്ടുണ്ടോ?
അപ്പം ഈ വ്യക്തിയുടെ കയ്യിൽ ഞാൻ പറഞ്ഞതിന്റെ തെളിവോ കാര്യങ്ങളോ ഒന്നും ഇല്ലാന്ന് പറയുന്നുണ്ട്.
ആ ആ അല്ല, അത് പോയി എന്ന് പറയുന്നുണ്ട്.
അപ്പൊ ഇത് പറയാൻ വേണ്ടി, അല്ലെങ്കിൽ ഇത് ഇങ്ങനെ ഒരു കാര്യം നടന്നു എന്ന് പറയാൻ വേണ്ടി ഇപ്പൊ ഞാൻ പറഞ്ഞു ബ്രോ എന്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞു, എന്റെ തെളിവൊന്നുമില്ല. അപ്പം എന്റെ നമ്പർ എടുത്തിട്ട് ഞാൻ വാട്സപ്പിലും ടെലിഗ്രാമിലും ബ്ലോക്ക് ചെയ്ത് ഇൻസ്റ്റാഗ്രാമിലും ബ്ലോക്ക് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഓക്കെ, നമ്മൾ കോൺടാക്ട് ഉണ്ടെന്ന് തന്നെയല്ലേ, കോൺടാക്ട് ഉണ്ടായിരുന്നു എന്നല്ലേ പറയുള്ളൂ.
ഓക്കെ, ആ ഓക്കെ ഓക്കെ ഓക്കെ, എന്നാ ഓക്കെ ഓക്കെ, ഞാൻ എന്നാ ഓക്കെ, ഞാൻ നാളെ.
ഇച്ചായൻ ഇവിടെ അറിയത്തില്ല എന്ന് പറയുന്ന സാധനം നല്ല രീതിയിൽ ഉരുണ്ട് കളിക്കുന്ന ഒരു പരിപാടി തന്നെയാണ്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇച്ചായൻ എന്താണെങ്കിലും ഈ ഒരു ഗ്രീഷ്മ എന്ന് പറയുന്ന വ്യക്തിനെ അറിയാം. അത് ഈ ഒരു വോയിസ് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഓക്കെ, എന്താണെങ്കിലും അറിയുക തന്നെ ചെയ്യാം. ആൻഡ് ഇനി ഗ്രീഷ്മയുടെ കാര്യം പറയുമ്പോഴത്തേക്കിന് ഈ പറഞ്ഞ ഗ്രീഷ്മ അത്ര ഈ ഒരു കാര്യം പറയുമ്പോഴത്തേക്കിന് പുണ്യാത്മാവാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അല്ലാന്ന് തന്നെ പറയേണ്ടതായിട്ട് വരും. അതിനൊരു കാരണമുണ്ട്, അത് നമുക്ക് വരാം. ബാക്കിയും കൂടെ കേൾക്കാം.
നിങ്ങൾക്ക് എന്താ തോന്നിയെന്നുള്ളത് നിങ്ങൾ കമന്റ് ചെയ്യ്. ഞാൻ കൂടുതൽ പ്രശ്നമാണെന്നുണ്ടെങ്കിൽ നമ്മൾ എന്തായാലും കേസ് കൊടുക്കും, അത്രേ ഉള്ളൂ. വേറെ
അതാണ് സ്വന്തം ഭാര്യനെ പറ്റിയിട്ട് ഒരാൾ ഇങ്ങനൊരു വർത്താനം പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ ഏതൊരാൾക്കാണെങ്കിലും ഇഷ്ടപ്പെടുകയില്ല. അപ്പോൾ തീർച്ചയായിട്ടും അതിനെതിരെ പ്രതികരിക്കുകയല്ലേ ചെയ്യുക. അപ്പം ഇങ്ങനൊരു കാര്യം എന്താണെങ്കിലും തെളിയിക്കപ്പെടേണ്ടുന്ന ഒരു കാര്യം തന്നെയാണ്. കാര്യം ഇതിപ്പോൾ എന്താണെങ്കിലും ഓൾറെഡി പുറത്ത് വന്നു. കാര്യം ഇവരുടെ കമന്റ് സെക്ഷനിലാണെങ്കിലും സുജിൻ പുള്ളിയുടെ ഭാര്യനെ പറ്റിയിട്ടൊക്കെ വളരെ മോശമായിട്ട് ആൾക്കാർ അങ്ങനത്തെ സാധനങ്ങളൊക്കെ ചിലപ്പോൾ വന്നേക്കാം. ഇവർക്ക് ഫാമിലിനെ അത്രത്തോളം അഫക്ട് ചെയ്തേക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഇത് തെളിയിക്കപ്പെടേണ്ടുന്ന ഒരു സാധനം തന്നെയാണല്ലേ. ഇനി ഇത് കഴിഞ്ഞിട്ട് വീണ്ടും ഈ ഒരു ലേഡീനെ ആണെങ്കിലും വിളിച്ച് സംസാരിക്കുന്നുണ്ട് ഈ ഗ്രീഷ്മ എന്ന് പറയുന്നത്. അപ്പോൾ പറയുന്ന കാര്യങ്ങളോട് നമുക്കൊന്ന് കേൾക്കാം.
മാന്യമായിട്ടാണ് ഞാൻ നിങ്ങൾക്ക്.
അമലാണ് എന്നോട് ഇങ്ങോട്ട് പറഞ്ഞ അവന് ഇങ്ങനെ കുറെ പേരൊക്കെ ഇങ്ങനെ ചെയ്തിട്ടുണ്ട്, സുജിന് വെള്ള
ഓനങ്ങനെ അല്ല ഓന
സുജിന് റിലേഷൻ ഉണ്ടെന്നൊക്കെ പറഞ്ഞത് ഓനാണ്.
ആ അത് തീർത്തു കൊടുക്ക. ഞാൻ ഓൻ ഇത്ര നേരം വളരെ മാന്യമായിട്ട് സംസാരിച്ചു, ഞാൻ വിളിച്ചിട്ട് ചോദിച്ചിട്ട് സംസാരിച്ചു.
ഇവിടെ ഗർഭിണിയായിട്ട് കിടക്കുന്ന ടൈമിലാണ് ഇങ്ങനെ ഇമ്മാതിരി വർത്താനം ഇവിടെ ഇച്ചാൻ അങ്ങോട്ട് സംസാരിച്ചേക്കെന്നുള്ളതാണ് പറയുന്നത്. അപ്പം ആ ഒരു ടൈമിൽ എന്തൊക്കെയായി കാര്യം എന്നൊക്കെ വിശേഷങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വ്യക്തി കുഞ്ഞാറ്റെ ഇഷ്ടമുള്ളതുകൊണ്ടാണ് ഇങ്ങോട്ടേക്ക് വിളിച്ചിട്ടുള്ളത്. അല്ല, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, അങ്ങനെ ഇഷ്ടമുള്ള ഒരു വ്യക്തി ചോദിക്കുമ്പോഴത്തേക്ക് നമുക്കറിയാത്തൊരു വ്യക്തിനെ നേരെ പോയി കയറിയിട്ടാണെങ്കിൽ ഇമ്മാതിരി വർത്താനങ്ങൾ അങ്ങ് പടച്ചു വിടുകയാണോ? ഇവിടെ ആദ്യം പൊന്നൂസിൻ്റെ കാര്യം പറയുന്നു, പിന്നെ കുഞ്ഞാറ്റയുടെ ആ ഒരു കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു പോകുന്നു, പിന്നെ ബാക്കി കുറേ കാര്യങ്ങൾ ഇത്രയും ഇങ്ങനെ വൺ ബൈ വൺ ആയിട്ട് ഇങ്ങനെ കേൾക്കാനും മാത്രം നിന്നു കൊടുത്തു. ഓക്കെ, അപ്പം ആദ്യം തന്നെ ഈ ഒരു സംസാരം ഇഷ്ടപ്പെടുന്നില്ല എന്നുണ്ടെങ്കിൽ അപ്പം തന്നെ ഒരു നോ പറഞ്ഞ അവിടെ അങ്ങ് വിടാമല്ലോ. അപ്പം ഈ പറയുന്ന നമ്മുടെ ഇച്ചായൻ്റെ ഒരു പരിപാടി ഉണ്ടല്ലോ, ഞാൻ നല്ല സുഖം തരും, ഇപ്പുറത്ത് എന്തുവാ സുഖവാ, അത് നല്ല കേട്ട് നല്ല രീതിയിൽ സുഖിച്ചിട്ടുണ്ട്. പിന്നെ ചില ആൾക്കാരുണ്ട് ഇതിങ്ങനെ പറയുന്നതിൻ്റെ കൂട്ടത്തിൽ ഇച്ചിരി പെരുപ്പിച്ച് കയറ്റി പറയും ചില സാധനങ്ങളൊക്കെ അവരുടെ ഒരു ഫാൻറ്റസി വെച്ചിട്ട്. നീ ഇച്ചായൻ അങ്ങനെ പറഞ്ഞാണോ ഉള്ള സംഭവങ്ങളാണോ എന്നുള്ളത് നമുക്കറിയത്തില്ല. എന്നാണെങ്കിലും ഇച്ചായൻ അങ്ങോട്ട് ഈ പറയുന്ന ഗ്രീഷ്മേനെ അറിയാം, ഗ്രീഷ്മയ്ക്ക് ഇച്ചായനെ അറിയാം, രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റുകാർ തന്നെയാണ്. ഗ്രീഷ്മയാണെങ്കിലും കേൾക്കാനെ കൊണ്ട് നിന്ന് കൊടുത്തൊരു വ്യക്തി തന്നെയല്ലേ, എല്ലാം കേട്ട് എല്ലാം കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ വന്നിട്ട് ഈ രീതിയിലുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞേക്കുന്നത്. ഇനി ഇത് കഴിഞ്ഞിട്ട് വേറെ കുറച്ച് കാര്യങ്ങളൂടെ പറഞ്ഞു, അതൊന്ന് കേൾക്കാം.
ഇപ്പൊ പോയി പറയാൻ കാരണം
ഇപ്പൊ ഓൾറെഡി എല്ലാരും പറഞ്ഞൊക്കെ ഇങ്ങനെ കേൾക്കണ്ടായിരുന്നു, അവരതൊക്കെ കാരണമാണ് ഇവര് എന്തുവാ ഡിവോഴ്സ് ആയെന്ന്. അപ്പൊ പിന്നെ ഞാൻ ഇത്ര നാളെന്തായാലും ഇവരെ ലൈഫ് കളയണ്ടല്ലോ എന്ന് കരുതി പറയാതിരുന്നതാണ്.
അതെന്തായാലും നന്നായി, ഡിവോഴ്സ് ആയതിനു ശേഷം ഈ കാര്യങ്ങളൊക്കെ വന്ന് പറഞ്ഞേക്കുന്നത്. അപ്പം എന്താണെങ്കിലും കുഞ്ഞാറ്റേനെ സമ്മതിക്കണം കേട്ടോ, ഈ ഒരു വ്യക്തിയോടൊപ്പം ഇത്രയും നാൾ ഇങ്ങനെ സഹിച്ച് ക്ഷമിച്ച് നിന്നേക്കുന്ന ഈ ഒരു കാര്യങ്ങളൊക്കെ തന്നെ. പിന്നെ എൻ്റെ പൊന്നു ഇച്ചായ, കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് ആൾക്കാരൊക്കെ ഒന്ന് ഒതുങ്ങും, അതുപോലെയൊക്കെ ഒന്ന് ഒതുങ്ങി കൂടരുതു. പിന്നെ ഈ ഗ്രീഷ്മയുടെ കാര്യം പറയുമ്പോഴത്തേക്കിന് എല്ലാം കേട്ട് അങ്ങ് സുഖിച്ചങ്ങ് ഇരിക്കുമായിരുന്നു. എല്ലാം കേട്ടിട്ട് ഒന്ന് ആലോചിക്കുക, ഫസ്റ്റിലെ ഇഷ്ടപ്പെടാത്ത രീതിയിൽ ഇമ്മാതിരി വർത്താനം പറഞ്ഞ് അവിടെ ഒരു നോ പറയുകയല്ലേ ചെയ്യുന്നത്. അത് ചെയ്യാതെ ഇത് മുഴുവൻ ഇരുന്ന് കഥകൾ മൊത്തം കേട്ടിരുന്നിട്ട് ഇത്രയും കഴിഞ്ഞിട്ട് ഇവർക്കിടയിൽ എന്തൊക്കെയോ ഒരു ക്ലാഷ് ഉണ്ടായിട്ടുണ്ട്. ഇവർക്കിടയിൽ ഞാൻ സീരിയസ്ലി പറയാണ്, ഇവർക്കിടയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും എന്തൊക്കെയോ തെറ്റിദ്ധാരണ, മീൻസ് ഒന്നും രണ്ടും പറഞ്ഞ് അടിയും വഴക്കും അടിച്ച് പിരിഞ്ഞിട്ടുണ്ട് എന്തോ ഒരു വിഷയം കാരണമായിട്ട്. അപ്പം ആ രീതിയിലുള്ള, അപ്പം അതിൻ്റെ ഒരു നല്ലൊരു കലിപ്പിടപ്പുണ്ട്. പിന്നെ ഇച്ചാൻ അപ്പുറത്തുനിന്ന് പറയുന്നുണ്ട് എന്തോ ഹണി ട്രാപ്പ് എന്ന് അങ്ങനെ ഇടയ്ക്കൊക്കെ മിന്നായം പോലെ ഇങ്ങനെ പറഞ്ഞു പോകുന്നുണ്ട്. അപ്പൊ ഈ ഹണി ട്രാപ്പ് എന്നൊക്കെ പറയുന്ന പൈസ തട്ടാനും അങ്ങനത്തെ സാധനങ്ങൾക്കൊക്കെ വേണ്ടിയിട്ടല്ലേ, ഇതിനെ ആ രീതിയിൽ പറയാൻ പറ്റുമോ എന്നുള്ളത് എനിക്കറിയത്തില്ല.
പക്ഷേ ഇച്ചാൻ അങ്ങനെ ഇത് തെളിയിക്കപ്പെടേണ്ടതൊരു കാര്യം തന്നെയാണ്. ഇച്ചാൻ സപ്പോസ് അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണെങ്കിലും കുറേ ആൾക്കാരുടെ വായിൽ നിന്ന് അല്ലെങ്കിൽ നല്ല ഈ പറയുന്ന കേസും കാര്യങ്ങളും എന്താണോ അങ്ങനെ ഇച്ചായന് പോകേണ്ടതായിട്ട് വരും. കാര്യം അമ്മാതിരി വർത്താനങ്ങളൊക്കെയാണ് അല്ലെങ്കിൽ അമ്മാതിരി അലിഗേഷൻസ് ആണ് ഇപ്പോൾ ഇവിടെ വന്നേക്കുന്നത്. ഇനി അതല്ല, ഇങ്ങനൊരു കാര്യം ഗ്രീഷ്മയുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ഇത്രയും കാര്യങ്ങൾ കേൾക്കാനൊക്കെ നിന്ന് കൊടുത്തേക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാവർക്കും അങ്ങ് സുഖമാ എന്നാണ് ഇതൊക്കെ കേട്ട് നിങ്ങൾക്ക് എന്താ തോന്നുന്നുള്ളത് തീർച്ചയായിട്ടും നമ്മുടെ കമന്റ് ബോക്സിൽ പറയാം. നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ടാണ്. അപ്പം ശരി, ബൈ.